ജീവനിൽ കൊതിയില്ലാത്തവരാരുമില്ല. അതിപ്പോ ജീവൻ രക്ഷിക്കുന്ന ഡോക്ടറായാലും ശരി, ജീവനും കൊണ്ട് ഓടുമ്പോൾ കാറിക്കീറി നിലവിളിക്കും. അങ്ങനെ നിലവിളിച്ചോടിയ ഒരു ഡോക്ടറുടെ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. കയ്യിൽ കാരിമീൻ കൊമ്പ് തറച്ചതിനെ തുടർന്ന് മീനിനെയും കൈക്കുള്ളിലാക്കി ആശുപത്രിയിലെത്തിയ വീട്ടമ്മയെ കണ്ടാണ് ഡോക്ടർ ഇറങ്ങി ഓടിയ വളരെ രസകരമായ ഒരു വാർത്ത പുറത്തു വരുന്നത്. ഇന്ന് രാവിലെയാണ് സംഭവം. പാചകം ചെയ്യാനായി ഫ്രിഡ്ജിൽ നിന്നും കാരിമീൻ പുറത്തെടുത്തതോടെയാണ് തിരുവാർപ്പ് സ്വദേശി വത്സമ്മയുടെ കയ്യിൽ കാരിമീനിന്റെ കൊമ്പ് തറച്ചത്. ഇതോടെ ഈ മീനിനെയും കൈക്കുള്ളിലാക്കി വീട്ടമ്മ ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. ഈ സമയം തുണി കൊണ്ട് മറച്ചാണ് കയ്യിൽ കാരിമീനുമായിട്ട് വീട്ടമ്മ ആശുപത്രിയിലെത്തിയത്. ഈ മീനിന്റെ കൊമ്പ് തറച്ചത് കാണിക്കാനായിരുന്നു വീട്ടമ്മ ശ്രമിച്ചത്. എന്നാൽ കയ്യിൽ ചുരുണ്ടിരിക്കുന്നത് പാമ്പാണെന്ന് കണ്ട് ഭയന്ന് ഡോക്ടറാകട്ടെ കാഷ്വാലിറ്റിയിൽ നിന്നും ഇറങ്ങി നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കൊരൊറ്റ ഓട്ടം. അത്യാഹിത വിഭാഗത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ പാർവതിയാണ് മീനിനെ പാമ്പെന്ന് തെറ്റിദ്ധരിച്ചിറങ്ങി ഓടിയത്. എന്നാൽ പാമ്പല്ല, അത് മീനാണെന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് ഡോക്ടർ തിരികെ വന്ന് ഇരിപ്പിടത്തിലിരുന്നതും. തുടർന്ന് മീനിനെ കയ്യിൽ നിന്ന് നീക്കം ചെയ്തതിന് ശേഷം ഡോക്ടർ തന്നെ വത്സമ്മയുടെ കയ്യിൽ നിന്ന് മുള്ള് നീക്കവും ചെയ്തു. കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ പേടിച്ചോടിയതോടെയാണ് രോഗികളടക്കം വിരണ്ടുപോയത്. പിന്നീട് ഈ സംഭവം ഒരു പൊട്ടിച്ചിരിയിലേക്ക് എത്തുകയായിരുന്നു. ഇന്ന് രാവിലെ ആറരയ്ക്കാണ് പാചകം ചെയ്യാനായി ഫ്രിഡ്ജിൽ നിന്ന് ഈ കാരിമീൻ എടുക്കുമ്പോൾ മീനിന്റെ കൊമ്പ് വത്സമ്മയുടെ കയ്യിൽ തറയ്ക്കുന്നത്. തുടർന്നാണ് ഈ മീനുമായി ജനറൽ ആശുപത്രിയിലെത്തിയത്. കയ്യിൽ തറച്ച മീനിന്റെ കൊമ്പിനൊപ്പം മീനിനെയും ചുരുട്ടി പിടിച്ചതാണ് പാമ്പെന്ന് തെറ്റിദ്ധരിച്ച് ഡോക്ടർ നിലവിളിച്ചുകൊണ്ട് ഇറങ്ങി ഓടാൻ കാരണമായത്. വത്സമ്മയുടെ കയ്യിലെ തുണി നീക്കിയപ്പോഴാണ് ഡോക്ടർ പാമ്പെന്ന് കരുതി പേടിച്ചോടിയതെന്നാണ് പറയുന്നത്. അതേസമയം ഈ കാരിമീനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിടിച്ചാൽ കുത്ത് കിട്ടുന്ന ഒരു മീന് തന്നെയാണ് കാരി. കൂടാതെ ഈ അടുത്ത കാലത്ത് കേരളത്തിലെ നാടൻ മത്സ്യമായ കാരിക്ക് ശാസ്ത്രീയ നാമവും ലഭിച്ചിരുന്നു. ഈ അടുത്ത കാലത്താണ് കേരളത്തിലെ നാടൻ മത്സ്യമായ കാരിക്ക് ഒരു ശാസ്ത്രീയ നാമം ലഭിച്ചത്. ഹെട്രോഫെനെസ്റ്റസ് ഫസ്കസ് എന്നാണ് നാമകരണം ചെയ്തത്. തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ തരംഗമ്പാടി എന്ന സ്ഥലത്തുള്ള ബ്രൗൺ ചോക്ലേറ്റ് നിറങ്ങളിൽ കാണപ്പെടുന്ന കാരിക്കാണ് ഇങ്ങനൊരു പേര് കിട്ടിയത്. ഇതുവരെ കേരളത്തിലെ കാരിമീനാണ് ഇത്തരത്തിലൊരു പേര് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിലെ കാരിമീനും ഇതേ പേര് തന്നെ ലഭിച്ചിരിക്കുകയാണ്. കോട്ടയം ഗവൺമെന്റ് കോളേജ് സുവോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും ഡിപ്പാർട്ട്മെന്റ് മേധാവിയും മാവേലിക്കര തടത്തിൽ സ്വദേശിയുമായ മാത്യു പ്ലാമൂട്ടിലാണ് കേരളത്തിലെ കറുത്ത നിറത്തിലുള്ള കാരി മത്സ്യത്തെപ്പറ്റി പഠനം നടത്തിയത്. തമിഴ്നാട്ടിലെ തരംഗമ്പാടി എന്ന സ്ഥലത്തുള്ള ബ്രൗൺ ചോക്ലേറ്റ് നിറങ്ങളിൽ കാണപ്പെടുന്ന കാരിയുടെ ശാസ്ത്രീയ നാമമായ ഹെറ്റ്നോണസ് ഫസിലസ് എന്ന പേരാണ് ഇതുവരെ കേരളത്തിലെ കാരിമീനും അറിയപ്പെട്ടിരുന്നത്. കോട്ടയം ഗവൺമെന്റ് കോളേജ് സുവോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും ഡിപ്പാർട്ട്മെന്റ് മേധാവിയും മാവേലിക്കര തടത്തിൽ സ്വദേശിയുമായ ഡോക്ടർ മാത്യൂസ് പ്ലാമൂട്ടിലാണ് കേരളത്തിലെ കറുത്ത നിറത്തിലുള്ള കാരി മത്സ്യത്തെപ്പറ്റി പഠനം നടത്തിയത്. തമിഴ്നാട്ടിലെ കാരിയിൽ നിന്ന് വിഭിന്നമാണ് ഇതെന്ന് കണ്ടെത്തിയതോടെയാണ് പുതിയ ശാസ്ത്രീയ നാമം കൊടുത്തതും. ഇതിനായി പത്തനംതിട്ടയിലെ ഒരു നീർച്ചാലിൽ നിന്ന് ശേഖരിച്ച കാരിയെയാണ് പഠനങ്ങൾക്ക് വിധേയമാക്കിയത്. നദികളിലും അരുവികളിലും പാടങ്ങളിലും ചതുപ്പ് നിലങ്ങളിലുമാണ് കാരി മത്സ്യം കണ്ടുവരുന്നത്. അറിയപ്പെടുന്ന അലങ്കാര മത്സ്യവുമാണിത്.
കേരളത്തിലെ കറുത്ത കാരി തമിഴ്നാട്ടിലെ കാരിയുടെ പേരിലാണ് ഇത്രയും നാൾ അറിയപ്പെട്ടിരുന്നതെങ്കിലും ഇനി അത് ഹെറ്റ്നോനസ് ഫസ്കസ് എന്ന മാറ്റി വിളിക്കേണ്ടി വരും. പഠനവിധേയമാക്കിയ കാരി മത്സ്യത്തിന്റെ ഡി എൻ എ പഠനത്തിന് തിരഞ്ഞെടുത്ത കാരിയെയും സാമ്പിളുകൾ ഇന്ത്യൻ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. കറുത്ത കാരിക്ക് നൽകിയ പുതിയ ശാസ്ത്രീയ നാമത്തിന് അന്താരാഷ്ട്ര ജന്തുശാസ്ത്ര നാമകരണ ഏജൻസിയായ I C Z എന്നിന്റെ സുബാങ് രജിസ്ട്രേഷൻ നമ്പറും ലഭിച്ചിട്ടുണ്ട്. കൊല്ലം ചവറ ഗവൺമെന്റ് കോളേജ് ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിന്റെ സഹായത്തോടെ നടന്ന മേജർ റിസർച്ച് പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ് ഈ ഗവേഷണം നടത്തിയത്. News desk Karma News.